കുറച്ച് സ്പൈസസ് ചേർത്തിട്ടുള്ള നല്ല ലൈറ്റായിട്ടുള്ള kuzhimanthi rice, soft and juicy chicken. കുഞ്ഞു മക്കൾക്ക് അമ്മമാർ കൊടുക്കൂലേ എരിവൊന്നുമില്ലാത്ത ഭക്ഷണം, അതേപോലെ കഴിക്കാൻ പറ്റിയൊരു കുഴിമന്തി. Location വരുന്നത് Hotel Al-Reem restaurant Athani, Kochi international എയർപോർട്ടിന് വളരെ അടുത്താണ്. അതേപോലെ തന്നെ ആലുവയ്ക്കും വളരെ അടുത്താണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയാകുമ്പോൾ ഷോപ്പ് തുറക്കും, വൈകിട്ട് ഒമ്പതര വരെ ഉണ്ടാവും. A C, non A C family rooms ഉണ്ട്. അതേപോലെ തന്നെ നിലത്തിരുന്ന് കഴിക്കാം, നല്ല കുഷനിൽ. ഒരു പത്തോ ഇരുപതോ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർത്താനം പറഞ്ഞ് നല്ല രസകരമായിട്ട് കഴിക്കാവുന്ന സ്പേസ് ഉണ്ട്. നിങ്ങൾ സൗത്ത് ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ, സൈക്കിളിനൊക്കെ വരാണെങ്കിൽ കൊച്ചി മെട്രോയിൽ വന്നിട്ട് ആലുവ വന്നിറങ്ങാം. അവിടെ നിന്ന് എയർപോർട്ടിൽ പോയി എയർപോർട്ട് വിസിറ്റ് ചെയ്യാം, നല്ല ആംബിയൻസ് ആണ്. അതേപോലെ തന്നെ സുവർണോദ്യാനം പാർക്കുണ്ട്, അവിടെ പോയി ചില്ല് ചെയ്യാം. അതിനുശേഷം വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുഴിമന്തിയാണ് ഹോട്ടൽ അൽറീമിലെ കുഴിമന്തി. നല്ല തിരക്കുള്ള ഷോപ്പാണ്.